എൻ്റെ പേര് സമീർ, സ്ഥലം വടക്കാഞ്ചേരി. ഞാൻ Nissan Sunny വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഡീകാർബണൈസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അത് ഒരു കുറച്ച് മൈലേജും പുള്ളിങ് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഒരു 130,000 കിലോമീറ്റേഴ്സ് കഴിഞ്ഞു അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് വണ്ടി. ഡീകാർബണൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് അറിയിക്കാം.
സമീർ സാറേ, അന്ന് സാറ് Nissan Sunny കൊണ്ടുവന്നില്ലേ ഡീകാർബണൈസിങ്ങിനെ?
ആ, യെസ്.
എങ്ങനെയുണ്ട് സാറേ അന്ന്? എങ്ങനെയുണ്ടായിരുന്നു? വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ, വ്യത്യാസമുണ്ട്. ചെറിയ നമ്മൾ ആദ്യം വരുമ്പോൾ ഒരു നോക്കിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് അപ്പൊ അത് ഫുള്ളായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്, ഡെഫിനറ്റ്ലി കുറഞ്ഞിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഓക്കെ.
സ്മൂത്ത് ആയിട്ടുണ്ട്.
എനിവേ സാറ് ഒന്ന് ഹാപ്പിയാണ് ഞങ്ങളുടെ അവിടെ സർവീസ് ചെയ്തല്ലേ അല്ലേ?
Yes, definitely.
Thank you സാറേ.
ശരി, okay okay Venu sir, thank you, thank you, bye.
Thank you sir, thank you. Bye bye bye.